കേരളത്തിന്റെ പ്രത്യേകമായ സാഹചര്യത്തിൽ ഇത്രയധികം ധൃതിയിൽ തിടുക്കത്തിൽ ഈ രീതി നടപ്പിലാക്കുമ്പോൾ സ്വീകരിക്കേണ്ടുന്ന ഒരു മുൻകരുതലും സർക്കാർ തലത്തിലോ സർവകലാശാല തലത്തിലോ സ്വീകരിച്ചിട്ടില്ല എന്നാണ് ഇന്ന് ക്ലാസ്സുകൾ ആരംഭി ആരംഭിക്കുമ്പോൾ മനസ്സിലാകുന്നത്. സിലബസുകൾ പോലും കൃത്യമായി നൽകാതെ എന്തിനാണ് ഇങ്ങനെ ഒരു രീതി നടപ്പിലാക്കുന്നത് എന്ന വലിയ ചോദ്യം സർവകലാശാലകളിൽ നിന്ന് തന്നെ ഉത്തരവാദിത്തപ്പെട്ട വൈസ് ചാൻസലർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ നിരന്തരമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. കെ എസ് യു ഉൾപ്പെടെ ഈ വിഷയങ്ങൾ ഏറ്റെടുത്ത് പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കേണ്ടി വരുന്ന സാഹചര്യം തുടർച്ചയായി സർവകലാശാലകളുടെയും വൈസ് ചാൻസലർമാരുടെയും ബന്ധപ്പെട്ട അധികാരികളുടെയും എല്ലാം മുന്നിൽ ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇന്നത്തെ ദിവസം ക്ലാസ്സുകൾ ആരം ആരംഭിക്കുമ്പോൾ പോലും അത് സംബന്ധിച്ച് ഒരു തരത്തിലുള്ള തീരുമാനവുമില്ലാതെ മുന്നോട്ട് പോവുകയാണ്. ഓരോ കോഴ്സിനും ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ തിരഞ്ഞെടുക്കാൻ ഈ പറഞ്ഞ ഇഷ്ടാനുസരണ വിദ്യാർത്ഥികൾക്ക് അവരവരുടെ കോഴ്സിനനുസരിച്ച് വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി കോഴ്സ് ബാസ്ക്കറ്റുകൾ ഒരുക്കുക എന്നൊക്കെയാണ് സർക്കാർ പറഞ്ഞത്. ഇവിടെ ബാസ്ക്കറ്റ് പോയിട്ടൊരു കപ്പ് പോലും ഇതുവരെ ഇറക്കാനോ തയ്യാറാക്കാനോ സർവകലാശാലകൾക്ക് സാധിച്ചിട്ടില്ല.